Cyber grooming ഓൺലൈനിലൂടെ കുട്ടികളുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുന്ന രീതിയാണ് cyber ഗ്രൂമിംഗ് എന്ന് പറയുന്നത്. കുട്ടികൾ മാത്രമല്ല, പലപ്പോഴും മുതിർന്നവരും ഇതിന് ഇരയാകാറുണ്ട്. മാനസികമായി അടുപ്പം സ്ഥാപിച്ച ശേഷം ജോലി വാഗ്ദാനം ചെയ്യുകയോ സമ്മാനങ്ങൾ നൽകുകയോ ആശംസകൾ അറിയിക്കുകയോ ചെയ്യും. പിന്നീട് ചിത്രങ്ങളോ വീഡിയോകളോ അയച്ചുകൊണ്ടിരിക്കും. സൗഹൃദം സ്ഥാപിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ചിത്രങ്ങളോ വീഡിയോകളോ ആവശ്യപ്പെടും. നൽകിയാൽ അവ ഉപയോഗിച്ച് ചൂഷണം ആരംഭിക്കും. പിന്നീട് ഭീഷണിയുമായി എത്തും. അതിനാൽ തന്നെ അപരിചിതരുമായി സമൂഹ മാധ്യമങ്ങളിലൂടെ ബന്ധം സ്ഥാപിക്കാതിരിക്കുകയും സ്വകാര്യ വിവരങ്ങൾ online പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവയ്ക്കാതെ ഇരിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഓൺലൈൻ ഗെയിമിംഗ് വഴി നടത്തുന്ന cyber ചതിക്കുഴികളിൽ പെടാതിരിക്കാൻ നാം ഓരോരുത്തരും ജാഗ്രത പുലർത്തണം. പലപ്പോഴും ഗെയിമുകൾ ഡൗൺലോഡ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങളും ചോർത്തിയെടുക്കുന്നുണ്ട്. ഓൺലൈൻ ഗെയിം വിജയികൾക്ക് കോയിനുകളോ പോയിന്റുകളോ പ്രതിഫലമായി നൽകുമെന്ന് കബളിപ്പിച്ച് ബാങ്ക് വിവരങ്ങൾ ചോർത്തിയെടുക്കുന്നത് ഇന്ന് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളുടെ അപകടങ്ങളെക്കുറിച്ച് എല്ലാവരെയും ബോധ്യവാന്മാർ ആക്കുക എന്നതാണ് cyber ചതിക്കുഴികളിൽ പെടാതിരിക്കാനുള്ള പ്രധാന പരിഹാര മാർഗം തന്നെ. സാങ്കേതിക വിദ്യകളുടെ ഉപയോഗത്തിന് പരിധി നിശ്ചയിക്കണം. ഓൺലൈനിൽ സ്വയം പരിരക്ഷാ നടപടികൾ സ്വീകരിക്കേണ്ടതും പ്രധാനമാണ്. ഉപയോഗിക്കുന്ന ഇടങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ അവബോധം എപ്പോഴും ഉണ്ടായിരിക്കണം. പുതുതലമുറയ്ക്ക് ബോധവൽക്കരണവും വ്യക്തിത്വ വികസന പരിശീലനവും നൽകേണ്ട ആവശ്യകതയുമാണ്. ഇന്റർനെറ്റ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചോ ഉപയോഗിക്കാതെയോ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന ഏതൊരു കുറ്റവും cyber ക്രൈമിന്റെ പരിധിയിൽപ്പെടുന്നതാണ്. cyber ക്രൈമുകൾക്ക് കർശനമായ ശിക്ഷകളാണ് നമ്മുടെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഓരോ ദിവസവും പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ ആളുകളാണ് cyber ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് നാഷണൽ ബുള്ളിയിങ് പ്രിവെൻഷൻ സെന്ററിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ വർഷം ഇതുവരെ റിപ്പോർട്ട് ചെയ്തത് നൂറ്റിയേഴ് കേസുകളാണ്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് വരെ കേരളത്തിൽ ആയിരത്തി ഒരുന്നൂറ് cyber കേസുകളാണ് റിപ്പോർട്ട് ചെയ്തതെന്ന് കേരള ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ വ്യക്തമായി നിഷ്കർഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എണ്ണൂറ്റി പതിനഞ്ച് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അറുന്നൂറ്റി ഇരുപത്തിയാറായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ നാനൂറ്റി ഇരുപത്തിയാറ് കേസുകളും രണ്ടായിരത്തി പത്തൊൻപതിൽ മുന്നൂറ്റിയേഴ് കേസുകളും റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി പതിനെട്ട്, പതിനേഴ്, പതിനാറ് വർഷത്തെ കേസുകളുടെ എണ്ണം യഥാക്രമം മുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് എന്നിങ്ങനെയായിരുന്നു. artificial intelligence സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അശ്ലീല വീഡിയോകൾ നിർമ്മിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതിന് മുംബൈയിലെ പാൽഘറിൽ പോലീസ് ഉദ്യോഗസ്ഥന്റെ മക്കൾ അറസ്റ്റിലായിരുന്നു. ഇന്നത്തെ തലമുറ മണിക്കൂറുകളോളം മൊബൈൽ സ്ക്രീനിൽ സമയം ചെലവഴിക്കുന്നവരാണ്. ഇൻസ്റ്റഗ്രാം, വാട്സാപ്പ്, ഇമെയിൽ, എക്സ് തുടങ്ങിയവയെല്ലാം നിത്യജീവിതത്തിലെ അവിഭാജ്യ ഘടകങ്ങൾ തന്നെയാണ്. നാഷണൽ cyber crime റിപ്പോർട്ടിംഗ് പോർട്ടലിന്റെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ മുപ്പത് വരെ online സാമ്പത്തിക തട്ടിപ്പ് വിഭാഗത്തിൽ മാത്രം റിപ്പോർട്ട് ചെയ്ത പരാതികളുടെ എണ്ണം എട്ട് ലക്ഷത്തി എൺപത്തി നാലായിരം കവിഞ്ഞിട്ടുണ്ട്. സാങ്കേതികവിദ്യ അനുദിനം കുതിച്ചുയരുന്നതിനൊപ്പം കുറ്റാന്വേഷണ രംഗവും പരിഷ്കരിക്കപ്പെട്ടില്ല എങ്കിൽ cyber അതിക്രമങ്ങളിലെ ഇരകളുടെ എണ്ണം ക്രമാതീതമായി കുതിച്ചുയരുന്ന പ്രവണത നാം കാണും.
ഓരോ ദിവസവും മുപ്പത് മുതൽ നാൽപ്പത് വരെ cyber കേസുകളാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. സാമ്പത്തിക തട്ടിപ്പ് കേസുകളിലെ പ്രതികളിൽ പലരും ഇതര സംസ്ഥാനത്തും വിദേശത്തും ഇരുന്നാണ് ഇവ നിയന്ത്രിക്കുന്നത്. എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള തട്ടിപ്പ് വരെ സംജാതമായ സാഹചര്യത്തിൽ ജാഗ്രത അനിവാര്യമാണ്. മനുഷ്യ പുരോഗതിക്കായി തലമുറകളായി വികസിപ്പിച്ചെടുത്തതാണ് cyber ലോകം. സാങ്കേതിക വിദ്യകളുടെ വളർച്ച മനുഷ്യ ജീവിതത്തെ കൂടുതൽ സൗകര്യപ്രദമാക്കിയെന്നതിൽ തർക്കമൊന്നും തന്നെയില്ല. ദിനംപ്രതി പുതിയ പരീക്ഷണങ്ങളാണ് cyber ലോകം നമുക്കായി തുറന്നു തരുന്നത്. എന്നാൽ സൈബറിടത്തെ ചതിക്കുഴികൾ അനവധി തന്നെയാണെന്ന് നമ്മൾ സമ്മതിച്ചു തരണം. ഇതിന്റെ ഏറ്റവും ഒടുവിലെ ഉദാഹരണമാണ് cyber ഭീഷണി മൂലം കോഴിക്കോട് സാമൂതിരി ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത സംഭവം. cyber ഭീഷണിയുടെ ഇരകൾ കേവലം ഒന്നോ രണ്ടോ പേരിൽ ഒതുങ്ങുന്നതുമല്ല. എല്ലാവർക്കും മുന്നിൽ അപമാനിതനാകുമ്പോൾ നേരിടേണ്ടി വരുന്ന നാണക്കേടിനെ ചൂഷണം ചെയ്യുകയാണ് ഹാക്കർമാർ ചെയ്യുന്നത്. സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ നമ്മുടെ ജീവനും സ്വത്തും വരെ cyber ഇടങ്ങൾ കവർന്നെടുത്തേക്കാം.